ഹായ്. അപ്പോൾ നമ്മൾ തെങ്കാശി ട്രിപ്പിൽ നമ്മൾ പോയി വിസിറ്റ് ചെയ്തത്, അങ്ങനെ തെങ്കാശിയിൽ അങ്ങനെ വലുതായിട്ടൊന്നും കാണാനും കേൾക്കാനും ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നമ്മുടെ കേരള ബോർഡറായ തെന്മലയ്ക്ക് അടുത്തിട്ട് ഉള്ള ഒരു മുരുക ടെമ്പിളിൽ പോയി. അതായത് ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു വലിയൊരു കുന്നിൻ്റെ മുകളിൽ, ചെറിയ കുന്നൊന്നുമല്ല, അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു ടെമ്പിൾ, അതും മുട്ടുന്നൊരു ടെമ്പിൾ. അപ്പോൾ അതിൻ്റെ വീഡിയോയും വിശേഷമായിരിക്കും ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുതേ.
അപ്പോൾ ഈ മുരുകക്കോവിലേക്ക് പോകണമെങ്കിൽ സ്റ്റെയറുണ്ട്. സ്റ്റെയർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴനി ടെമ്പിളിൻ്റെ അതിനേക്കാൾ കൂടുതൽ സ്റ്റെയർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, സ്റ്റെപ്പ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മളെന്തായാലും പോകുന്നത് ബസ്സിലാട്ടോ. ബസ്സിനകത്ത് നമുക്ക് നടന്ന് കയറാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ബസ്സിനകത്താണ് കയറുന്നത്. നമ്മളിപ്പോൾ ദേ ടെമ്പിളിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ടെമ്പിളിൻ്റെ ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ ആണ് ദേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴോട്ട് നോക്കി അറിയാൻ പറ്റും ഇത് എത്രത്തോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന്. കണ്ടോ, നടന്നു പോകേണ്ടവർക്ക് നടന്നു പോവാം, ബസ്സിന് പോകേണ്ടവർക്ക് ബസ്സിന് പോകാം. 10 രൂപയേ ഉള്ളൂ ടിക്കറ്റ് ചാർജ്. അത് അപ്പ് ആൻഡ് ഡൗൺ അല്ല, റിട്ടേൺ എടുക്കണം 10 രൂപയ്ക്ക് ടിക്കറ്റ്. കേട്ടല്ലോ. ഇതൊരു ചെറിയൊരു ടെമ്പിളാണ് എൻ്റെ മുകളിൽ തന്നെ ഉള്ളത്. എങ്ങനെയുണ്ട് നോക്കി, നല്ല രസമല്ലേ കാണാൻ.
അരുളി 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 ഒന്നും ആരും പിച്ച് തിന്നരുത് കേട്ടോ, സത്ത് പോകും സത്ത്. ആ കാണുന്ന മലകളുടെ അപ്പുറമാണ് മലയാള നാട്. ഒരു പാട്ടില്ലേ, മാമലകൾക്കപ്പുറത്ത് മരതക പട്ടുടുത്ത്. ആ അതെല്ലാം കേരളമല്ലേ? ആ അതെല്ലാം കേരളമാ.
ഇവിടെ ഏറ്റവും കൂടുതൽ സന്ദർശകർ മലയാളികളാണ്. കാരണം ഇവിടെ മൊത്തം നമ്മുടെ കേരള വണ്ടികളായിരുന്നു, മലയാളികളായിരുന്നു അതിനകത്തെല്ലാം വന്നത്.
ജാസന.
അത്ഭുതമായ കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഈ ഇത്രയും ഉയരത്തിൽ നിൽക്കുന്ന ഈ മലയുടെ മുകളിലൊരു കുളമുണ്ട്. ദേ അതാണ് ദേ ഈ കുളം. നോക്കിക്കേ, ആ കുളം നിറച്ച് വെള്ളവുമുണ്ട്. കണ്ടോ, ആ മലയുടെ ഏറ്റവും ടോപ്പിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി സത്യം. എന്തോരം ഉയരത്തിലായിട്ടും അതിനകത്ത് നിറച്ച് വെള്ളമുണ്ട് നോക്കിക്കേ.
ഞങ്ങളെന്തായാലും അതിനകത്തുള്ള മീനുകൾക്ക് കുറച്ച് ഫുഡ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. വന്ന് കഴിക്കുമോ ഇല്ലയോന്ന് അറിയാമല്ലോ, മീനുണ്ടോ ഇല്ലയോന്ന് അറിയണമല്ലോ. അപ്പോൾ ഇജാസണ്ണൻ ദേ മിച്ചർ വാരി ഇട്ട് കൊടുക്കുന്നുണ്ട്, വരുമോ നോക്കട്ടെ. എവിടുന്ന് ഒരൊറ്റ മീൻ പോലും വന്നില്ലെന്നുള്ളതാണ്. പ്രാർത്ഥിക്കാൻ പലർക്കും പല കാരണങ്ങളാണല്ലോ. പിന്നെ എനിക്ക് കാണാൻ പറ്റിയൊരു കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ആ പുളിമരത്തിൽ നിറച്ച് തൊട്ടിലുകളിങ്ങനെ കെട്ടിയിട്ടുണ്ട്. കുട്ടികളില്ലാത്ത വിഷമത്തിന് ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള തൊട്ടിലുകളാണ് ദേ ആ പുളിമരത്തിൽ ഇങ്ങനെ കെട്ടിത്തൂക്കി.
ഇവിടെ അന്നദാനമാണ്, ഫ്രീ സാപ്പാടാ.
ஃப்ரீ சாப்பாடு.
നമ്മളിവിടെ താമസിക്കും.
டெய்லி 100 பேர் கொடுப்பாங்க.
നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ വരാം. ഇവിടെ ആകുമ്പോൾ ഫ്രീ സാപ്പാട് കിട്ടും.
അത് തന്നെ.
டெய்லி 100 பேர்.
ഡെയിലി 100 പേർക്ക്.
ആ അതെ അതെ.
അപ്പം നമുക്ക് ഇപ്പോഴേ കയറി പടിയിരിക്കാം.
டோக்கன் இந்த டோக்கன் கொடுப்பாங்க, வாங்கிட்டா சாப்பிட்டுக்கலாம்.
ഓ
அது 12 மணி வா நம்ம.
ഇവരൊക്കെ എപ്പോഴും ഫോട്ടോ എടുപ്പ് തന്നെ. സാന്നിധ്യമുണ്ട്, സാധനം ക്ഷണിച്ചിട്ടില്ല. എല്ലാരും വണ്ടി ഒന്ന് കേറാൻ നോക്കണേ.
വലിയ പാറക്കല്ലുകൾ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഓരോ മന്ദിരങ്ങളും നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു സ്വർണ്ണരഥമുണ്ട്. ഈ സ്വർണ്ണരഥം ഇതിനകത്താണ്. 1500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിതിലെ ഉരുട്ടാം. അതൊരു നേർച്ചയാണ് കേട്ടോ.
ഓ ഇല്ല, കണ്ട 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 പാടം പച്ച വിരിച്ച് കിടക്കുന്നത് കണ്ടോ? നമ്മ നാട് പക്കത്തിലെ നമ്മ നാട്. നമ്മളിപ്പോ ഇപ്പുറത്ത് നിൽക്കുക.
നമ്മള് തൊട്ടിപ്പുറത്തുണ്ടെന്ന് പറയാ.
നമ്മളിപ്പോ തൊട്ടിപ്പുറത്തുണ്ട്. നമ്മുടെ നാട് അപ്പുറത്താണെങ്കിലും നമ്മളെ തൊട്ടിപ്പുറത്തുണ്ട് കേട്ടോ. എന്തോരം ആ
அது எல்லாமே கேரளா.
ഏതാണ് വേലിക്കപ്പുറം?
அது ஒரு டேமு, இது அடவி நயினார் டேம் அண்ணா இருக்குல்ல டேம், அடவி நயினார்,
എന്നാ ഡാമത്? അടവി നയനാർ ഡാം. ഒന്ന് സൂം ചെയ്ത് നോക്കട്ടെ.
வடகரை, வடகரை அடவி நயினார் டேம்.
വടകര. ആ സുഹൃത്തുക്കളെ, അതാ കാണുന്നതാണ്
அதில் அது பக்கத்தில் இந்த இதில் ஒரு ரோடு போகும். இந்த கோயிலுக்கு அந்த பக்கம் வந்து
അടവി നയനാർ ഡാമാണ് കാണുന്നത്.
இந்த தென்னந்தோப்பு இடையில ஒரு ரோடு போகும்.
ആ
அந்த ரோட்டில் அண்ணா போகுது பாரு, அந்த ரோடு, அந்த டவர் பக்கத்தில் அந்த ரோடு போதா, அந்த ரோட்டில் போனால் அச்சன் கோயில் வந்துடும்.
ആ ഹാ ഹാ
அந்த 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 வீடெல்லாம் இருக்குல்ல, அதில் வழியாக உள்ளே போய் அச்சன் கோயில், கேரளா.
ആ ഹാ ഹാ ഓ ശരി, കേരള അല്ലേ?
ഇതാണ് മുരുകക്കോവിലിൻ്റെ പ്രധാന കവാടം. അപ്പം നമ്മൾ ഏതാണ്ട് അതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് അതിൻ്റെ വിഷ്വലും ഒക്കെ ഒന്ന് കാണാവേ. അതിൻ്റെ വർക്കെന്ന് പറഞ്ഞാൽ അമേസിങ്, അടിപൊളിയായിട്ട് അത്ഭുതകരമായിട്ടുള്ള ഒരു വർക്കാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഇത് ഇപ്പം പണിതാണ്. ഇപ്പം ആരാണ്ട് സ്പോൺസർ ചെയ്തിട്ട് ഒരു 2 ഇയറോ 3 ഇയറോ മുമ്പ് കണ്ട് പണിതാണിത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഓ എന്നാ നോക്കിയാ പാറയൊക്കെ നോക്കിയേ.
இந்த ஜென்டில்மேன் படம் இருந்துச்சுல, உசிலம்பட்டி பெண்குட்டி முத்து பேச்சு, அந்த பாட்டு எங்கே தான் எடுத்தாங்க.
ആ ആ ആ ആ
அந்த பாட்டு இதில் எடுத்தாங்க.
അത് ശരി.
அந்த புஷ்பா படத்தில் ஸ்ரீவள்ளின்னு ஒரு சாங் வரும்ல, அந்த சாங் இந்த மலையில தான் எடுத்தாங்க.
ആ ആ ശ്രീ ആ ആ അത് ആ മലയിലാ.
அந்த கோயிலெலாம் தெரியும் அந்த பாட்டில்.
അത് ശരി.
அந்த அந்த அதில் வச்சு எடுத்து இந்த கோயிலெல்லாம் தெரியும். உசிலம்பட்டி பெண்குட்டி அந்த பாட்டு இதில் எடுத்தாங்க.
പഴയ പ്രഭുദേവ
ஸ்ரீவள்ளி ஜென்டில்மேன்.
അങ്ങ് ദൂരെ ദേ കാണുന്ന മലയുടെ വലിപ്പം കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ നിൽക്കുന്നത് എത്രയോ ഉയരത്തിലാണെന്നുള്ളത്. നോക്കി, ചെറിയ പൊട്ടുപോലെ മാത്രം കാണുന്ന ആ മലകൾ കണ്ടില്ലേ? ഭയങ്കര ഭംഗിയാണ് കേട്ടോ, അടുത്ത് വന്ന് നിന്ന് കാണണം ഇതൊക്കെ.
ஸ்நாக்ஸ் வேணுமா?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് നമ്മുടെ ഗൈഡ്, ഇജാസണ്ണനാണ് നമ്മുടെ ഗൈഡ്.
ഹായ്. സുലാമ്പട്ടി.
ഇനി ഇത്രയും താഴ്ചയിലേക്കാണ് നമ്മൾ ഇറങ്ങി പോകേണ്ടത്. എനിക്ക് തോന്നുന്നു പഴനിയിലേക്കായി കൂടുതലും ഉയരമുണ്ടെന്ന് തോന്നുന്നു ഈ മലയ്ക്ക്. ഭയങ്കര ഉയരമാണ്, അത്രയും സ്റ്റെപ്പുകളുണ്ട്, കുത്തനെ താഴോട്ട് കിടക്കുന്ന സ്റ്റെപ്പുകളാണ് ഇതിനകത്ത്.
എല്ലാം ഈ മലയുടെ മണ്ടയില്ല, എല്ലാം ഈ മലയുടെ മണ്ടയില്ല.
അതെ അതെ അതെ.
ஆமாம், இந்த இதில் உள்ளதான் தேர்.
ഇതുണ്ട്, ഇതിങ്ങനെ ഇറങ്ങി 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 അങ്ങ് പോകണം. പറന്ന് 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 പോകണം. ആൽമരം കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, പക്ഷേ ഈ ആലിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചാൽ ഇത് ഏതാ അരസിമരം. ഇത് ഇവിടെ തമിഴ്നാട്ടിൽ തന്നെ പറയുന്ന അരസിമരം എന്നാ. ഇത് കണ്ടില്ല? ആ ഫോട്ടോ എടുത്തു തരാം. ഇത് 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 ഇജാസന്റെ ഫോട്ടോ എടുക്കൊന്നും വേണ്ട, ഇജാസന്റെ സൂപ്പർ അല്ലേ? വേണ്ട, ഇതുണ്ട് ക്യാമറയ്ക്കകത്ത് ഇങ്ങനെ കത്തി നിൽക്കുമോ ഇജാസണ്ണെ. കണ്ടോ? ഇത് കണ്ടോ? ഇത് നല്ലൊരു വെട്ടി വിട്ടേക്കുന്നത് പോലെ ഈ ആൽമരത്തിന്റെ ചവിട്ടിന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? ആഹാ, എത്ര വർഷത്തെ പഴക്കം കാണല്ലേ.
എടാ മോനെ കണ്ടോ, റോഡ് കണ്ടോ? അതേ അവിടെ ഒരു ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ടോ? സൂം ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ഫോണിൽ ഇത്രയും സൂം ആവത്തോളം തോന്നുന്നല്ലേ? ആ ആ മലകൾക്കപ്പുറത്താണ് നമ്മുടെ സുന്ദരമായ കേരളം സ്ഥിതി ചെയ്യുന്നത്.
കേരളം
അവിടെ ചെല്ലുമ്പോൾ ഈ ക്ലൈമറ്റല്ല, ഈ നാട്ടുകാരല്ല, ഈ ജനങ്ങളല്ല, ഈ ഭാഷയല്ല, ഈ ടേസ്റ്റല്ല, ഓരോ എല്ലാം മാറും.
എല്ലാം മാറും.
എല്ലാം എന്താ എല്ലാം എങ്ങനെ?
Entirely different
ആ അത് തന്നെ.
from
കണ്ടോ? ഈ മലയുടെ പേരെന്താ?
Thirumalai Kovil.
Thirumalai കോവിലിൽ നിന്നുള്ള ദൃശ്യം പകർത്തുന്നത് മിസ്റ്റർ അഫ്സലിന്റെ കൂടെ ക്യാമറാമാൻ വടക്കൻ വീട്ടിൽ Aji. അല്ലേ അല്ലേ?
പൊളിച്ച് പൊളിച്ച്.
ആ പിന്നെ അല്ലാതെ ഈ ചിരിക്ക് ആശ കൊടുക്കണം കേട്ടോ നിങ്ങളെ. അങ്ങനെ നമ്മളിപ്പം മുരുകക്കോവിലും കണ്ടിട്ട് എല്ലാവരോടും ടാറ്റ പറഞ്ഞു കേട്ടോ. Okay, bye bye, Tata.
Bye bye, tata.
നമ്മൾ പോവാ.